ഞാൻ എന്റെ പൊന്നെ, സത്യമായിട്ട് ഇതിനകത്ത് ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതാകും.
ജിന്റോ കപ്പടിച്ചാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് ജാസ്മിൻ ജാഫർ. അർജുനോടാണ് ജാസ്മിൻ ഇക്കാര്യം പറയുന്നത്. തനിക്കിപ്പോൾ പുറത്തു പോകാൻ യാതൊരു പേടിയുമില്ല എന്ന് ജാസ്മിൻ പറയുമ്പോൾ അർജുൻ ജാസ്മിനോട് പറയുന്നത് പറ്റുന്നിടത്തോളം ജെന്യൂനായി നിന്ന് കളിക്കാനാണ്. അതിന് പിന്നാലെയാണ് ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ജാസ്മിൻ പറയുന്നത്. ജിന്റോയെ വീട്ടിലുള്ളവർ ആദ്യം മുതൽ തന്നെ മണ്ടനെന്ന മുദ്രകുത്തി ഒറ്റപ്പെടുത്താറാണ് പതിവ്. എന്നാൽ ഫാമിലി വീക്കിൽ ഇതുവരെ എത്തിയ വീട്ടുകാരെല്ലാം ജിന്റോയുടെ വലിയ കാര്യത്തോടെയാണ് പെരുമാറുന്നത്. എന്തായാലും എല്ലാ സീസണിലും ബിഗ് ബോസ് ഷോയിൽ ഒരു രാജാവ് ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ബിഗ് ബോസ് സീസൺ സിക്സിൽ അറുപത്തിയേഴ് ദിവസം പിന്നിട്ടിട്ടും ഒരു രാജാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരായിരിക്കും വിജയി എന്ന കാര്യം ഇതുവരെ ആർക്കും പ്രവചിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും ഏറ്റവും കൂടുതൽ വിജയ സാധ്യത കാണുന്നത് ജിന്റോയ്ക്കാണ്. ബിഗ് ബോസിനകത്ത് വലിയ പിന്തുണ ലഭിക്കുന്നില്ല എങ്കിലും പുറത്ത് വലിയൊരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയ്ക്കൊപ്പമാണ് എന്നുള്ളതാണ് അതിനു കാരണം. ഫാമിലി വീക്കിൽ വീട്ടുകാർ ബിഗ് ബോസിനകത്തേക്ക് വന്നു തുടങ്ങിയപ്പോൾ മുതൽ പുറത്ത് ജിന്റോയ്ക്കുള്ള പിന്തുണയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണയൊക്കെ വീട്ടിലുള്ള മറ്റു മത്സരാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. ആരുടെ വീട്ടുകാരാണ് വരുന്നതെങ്കിലും എല്ലാവരും ജിന്റോയെ വളരെ കാര്യമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നതും ജിന്റോയോട് സംസാരിക്കുന്നതും. ഇതോടെ മൊത്തത്തിൽ ജിന്റോയോടുള്ള വീടിനുള്ളിലുള്ളവരുടെ സമീപനത്തിലും ഒരു മാറ്റം വന്നിട്ടുണ്ട്. ജിന്റോയുടെ ഈ പിന്തുണ അറിഞ്ഞതിന് ശേഷം ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനും അർജുനും തമ്മിൽ നടന്ന ഒരു സംസാരമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു ജാസ്മിനും അർജുനും തമ്മിലുള്ള സംസാരം. എവിക്ഷൻ വിഷയമാണ് ഇവർ സംസാരിച്ചു തുടങ്ങുന്നത്. നേരത്തെയൊക്കെ എവിക്ഷൻ ഡേയോടടുക്കുമ്പോൾ തനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു, താനായിരിക്കുമോ പുറത്തു പോകുന്നതെന്ന് ആലോചിച്ചെന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് ആ പേടിയൊന്നും തോന്നുന്നില്ല എന്നുമായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. നിൽക്കാൻ പറ്റുന്ന അത്ര ദിവസം നിൽക്കുക, അതിനുവേണ്ടി എഫേർട്ട് ഇടുക, ജനങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ അവർ പുറത്താക്കും, അവരെ പറ്റിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ എന്നാണ് അർജുൻ ജാസ്മിന് മറുപടി നൽകുന്നത്. ഇതിനുശേഷമായിരുന്നു ജിന്റോ കപ്പടിക്കുന്നതിനെ കുറിച്ച് ജാസ്മിൻ സംസാരിക്കുന്നത്. ജിന്റോ എങ്ങാനും ജയിച്ചാൽ എനിക്ക് സഹിക്കില്ല, ബിഗ് ബോസ് ഷോയ്ക്ക് തന്നെ അർത്ഥമില്ലാതായി പോകുമെന്നായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. അതേസമയം ജാസ്മിന്റെ സംസാരം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. ജാസ്മിന് ജിന്റോയുടെ അസൂയാണ് എന്ന തരത്തിലൊക്കെയാണ് പ്രേക്ഷകർ ഇതിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ ജിന്റോയെ വലിയ തോതിൽ പ്രേക്ഷകർ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. വലിയ വലിയ ഡയലോഗുകൾ അടിച്ച് എതിരാളിയെ നിലം പരിശാക്കുന്ന മാസ് മസാല ബിഗ് ബോസ് രാജാവൊന്നുമല്ല എങ്കിലും ജിന്റോ എന്ന മത്സരാർത്ഥിയെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണെന്നാണ് ജിന്റോയുടെ ഒരു ആരാധകൻ ചൂണ്ടിക്കാണിക്കുന്നത്. കൂട്ടം കൂടി വന്ന് ചവിട്ടി മെതിച്ചാലും ഒരല്പം പോലും തകരാതെ അവരോട് എതിർത്ത് നിൽക്കുന്ന ജിന്റോയെ ഈ സീസണിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. തന്നെ പലവട്ടം ദ്രോഹിച്ചവരെ മറക്കാതെ പത്തിക്ക് നോക്കി പ്രഹരമേൽപ്പിച്ച് കൈകാര്യം ചെയ്യുന്ന വേറൊരു രീതിയും കൂടിയുണ്ട്. അത് റസ്മിനും ഗബ്രി ജാസ്മിൻ കോംബോകൾക്കും ശരിക്കും മനസ്സിലായിട്ടുള്ളതാണ്.
അത് ചിലപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് എതിരാളി മാനസികമായി തകർന്നിരിക്കുമ്പോഴായിരിക്കാം. നോറയ്ക്കും നന്ദനയ്ക്കും ഈ അടുത്ത കാലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായതാണ്. ഗെയിമുകൾ പല വിധം എന്ന് പറയുന്നത് പോലെ പക അത് വീട്ടാനുള്ളതാണ്. അത് എവിടെ വെച്ച് എങ്ങനെയെന്നൊന്നും ഈ എക്സ്ട്രാ ഓർഡിനറി രാജാവിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല എന്നും ഒരു ആരാധകൻ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നും കഴിഞ്ഞ ആഴ്ച പുറത്തായ ശരണ്യ ആനന്ദും ജിന്റോ തന്നെ കപ്പടിക്കുമെന്നായിരുന്നു പുറത്തു വന്ന ശേഷം പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.